പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ എൻ്റെ കർത്താവ്, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, കർത്താവ് ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വ്യക്തികൾ, ഞങ്ങൾ ചില പ്രോജക്റ്റുകൾക്ക് വേണ്ടിയും ചില പോംവഴികൾക്ക് വേണ്ടിയും ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റു വിഷയങ്ങളായാലും മാറുന്നതിന് വേണ്ടി സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന വ്യക്തികളിലെ ഇന്ന് പരിശുദ്ധാത്മ നിറയട്ടെ. സഞ്ചാരി മാതാവ് സമയത്തിനധികമായ പരിശുദ്ധ അമ്മ കൃപാസനം മാതാവ് ഇന്ന് നിങ്ങളുടെ കൂടെ യാത്രയാവുകയും നിങ്ങളുടെ കൂടെ വരികയും ചെയ്യട്ടെ. നിങ്ങൾക്ക് സംസാരിച്ച് ഒതുക്കാൻ പറ്റാത്ത വിഷയങ്ങൾ, നിങ്ങൾ സംസാരിച്ചാൽ ശരിയാകത്തില്ലെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ കർത്താവ് തന്നെ മറുപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിത്യം പിതാവുപുത്രനും പരിശുദ്ധാത്മാവ് സർവസ്വരം നീക്കാം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ബൈബിളിലെ വചനങ്ങളില്ലേ, അതിൻ്റെ ആശയങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രക്രിയയും പരിണാമവുമാണ് ശരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വചനം എടുത്തിട്ട് അത് തിട്ടൂരമായിട്ട് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പാപം നിയമലംഘനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു അത് ഒരു അടിത്തറയായിട്ട് എടുക്കാൻ പറ്റുക? അടിത്തറയല്ല, അത് അടിത്തറ, അതിനും താഴെ അടിത്തറയുണ്ട്. അതാണ് അതിൻ്റെ റൂട്ടായിട്ടുള്ള, അതായത് അടിസ്ഥാന ശിലകളെന്ന് പറയണത്, വചനത്തിൻ്റെ അടിസ്ഥാന ശിലകൾ. അത് ചിലപ്പോൾ ഓരോ അപ്പോസ്തലന്മാർ ഒരു അപ്പോസ്തലൻ പറഞ്ഞത് അത് പൂരിപ്പിക്കപ്പെടുന്നത് വേറൊരു അപ്പോസ്തലൻ്റെ വചനങ്ങളിലൂടെയാകും.
അങ്ങനെ എല്ലാം അങ്ങനെയാണെന്ന് പറയുകയല്ല, നമ്മളിങ്ങനെ ഫലത്തിൽ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ പാപം നിയമലംഘനമാണ്.
1 യോഹന്നാൻ 3:4.
1 യോഹന്നാൻ 3:4.
പാപം ചെയ്യുന്നവൻ
പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു.
നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്.
പാപം നിയമലംഘനമാണ്. അപ്പൊ പാപം നമുക്ക് ബേസിക്കായിട്ട് ഇതിപ്പോൾ ഒത്തിരി മേഖലകളിൽ ഈ വിഷയം ടോക്കായിട്ടുണ്ട്. ആൾക്കാർ ടോക്ക് എന്ത് ബൈബിൾ പ്രഘോഷകർ ഈ വിഷയം കോട്ട് ചെയ്യും. പക്ഷെ വേറൊരു ചോദ്യം വരണതേ, എന്തുകൊണ്ടാണ് നിയമം ലംഘിക്കുന്നത്? ആരുടെ നിയമമാണ് ലംഘിക്കുന്നത്? ഒന്ന്, ആരുടെ നിയമമാണ് ലംഘിക്കണത്? ദൈവത്തിൻ്റെ നിയമങ്ങളാണ് ലംഘിക്കണത്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കണത്? അതിനൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയെ കരുതണ കൊണ്ടാണ്.
റോമ 1:28.
അപ്പൊ റോമ 1:28,
ദൈവത്തെ അംഗീകരിക്കുന്നത്
ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി
പോരായ്മയായി അവർ കരുതിയതു നിമിത്തം അധമവികാരത്തിനും.
അവർ കരുതിയ നിമിത്തം. അത് പിന്നെ അത് വികാരങ്ങൾക്കും അനുചിത പ്രവർത്തികൾക്കും അത് പാപത്തിലേക്ക് വിട്ടുകൊടുത്തെന്നാണ് പറയണത്. അതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് പാപം നിയമലംഘനമാണ്. നമ്മുടെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് പാപം നിയമം ലംഘിക്കുന്നത്? അതെന്തുകൊണ്ടാണ്? ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കരുതണ കൊണ്ടാണ്. പിന്നെ ദൈവത്തെ എന്തുകൊണ്ടാണ് അംഗീകരിക്കണത് പോരായ്മയായി കരുതണത്? ദൈവത്തെക്കാൾ വലിയ ദൈവമായിട്ട് വേറെ ആരെയോ കരുതണ കൊണ്ടാണ്. അതുകൊണ്ടാണ് നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നുവെന്ന് നമ്മൾ ഈ പന്തിയിൽ തന്നെ ഈ ദിവസം കേട്ടിട്ടില്ലേ? ഈ നമ്മുടെ കൂടെയുള്ള അപര ദൈവങ്ങളെ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ മുമ്പ് പറഞ്ഞതുപോലെ ദൈവത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ നമ്മളെ മാറ്റണത്. അങ്ങനെയാണ് നിയമത്തെ നമ്മൾ ലംഘിച്ച് വരണത്. അപ്പോൾ ബേസിക്കായിട്ട് എന്താ വിഷയം? അപരദൈവമാണ് വിഷയം. പക്ഷേ ദൈവത്തിനേക്കാൾ പ്രാധാന്യം നമ്മൾ ആർക്ക്, വ്യക്തികൾക്ക് കൊടുക്കും ചിലപ്പോൾ. അപ്പോൾ ദൈവത്തേക്കാൾ പ്രാധാന്യമോ ആ ദൈവത്തിലുള്ള വിശ്വാസത്തേക്കാൾ പ്രാധാന്യമോ വേറെ വ്യക്തികൾക്ക് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമലംഘനം വരും. ഈ വിശ്വാസം അറിയാതെയൊക്കെ വിവാഹം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളതാണ്.
വിശ്വാസം അറിയാതെ ഇപ്പം നമ്മൾ ഒരു വിശ്വാസത്തിന് കല്യാണം കഴിച്ചു. അപ്പോൾ ചിലർ നമ്മുടെ വിശ്വാസത്തിലേക്ക് തിരിച്ച് വരുമായിരിക്കും, ചിലർ വിശ്വാസത്തിലേക്ക് വരത്തില്ല. മറിച്ച് നിങ്ങളെ ആ വിശ്വാസത്തിലോട്ട് കൊണ്ടുപോകും. അത് നിങ്ങൾക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യങ്ങളില്ല എന്നതിൻ്റെ അർത്ഥം. ബോധ്യം അങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് സൗകര്യപ്പെട്ടതുകൊണ്ട് വിശ്വാസത്തെ നിങ്ങൾ, ദൈവത്തെ നിങ്ങൾ ഒഴിവാക്കണതാണ്. അത് സെക്കൻഡായിട്ട് കാണുന്ന, അവഗണിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ, അംഗീകരിക്കാതിരിക്കുന്നതാണ്. അപ്പം ഇത് ഇപ്പം പല ആൾക്കാരും ഇത് ലോകമല്ലേ, ഇപ്പം പുതിയ കാലത്ത് ജാതി മതം ഉണ്ടാന്നൊക്കെ തിരക്കിയാലും അത് എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ദൈവത്തെ കാണാത്തത് കൊണ്ടും ദൈവത്തെ അറിയാത്തത് കൊണ്ടും ദാനമായി കിട്ടിയ വിശ്വാസത്തിന് വില അറിയാത്തത് കൊണ്ടുമാണ് അവർ ദൈവത്തെ അവഗണിക്കണത്. അനുതാപം എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ളവർക്ക് അനുതാപം കിട്ടിയ വലിയ അനുഗ്രഹമാണ്. പക്ഷെ അനുതാപം കിട്ടുമ്പോൾ അനുതാപത്തിന് യോജിച്ച ഫലങ്ങൾ വേണം. അല്ല വെറുതെ എനിക്ക് അനുതാപമുണ്ട് അനുതാപമുണ്ടെന്നൊരു കാര്യമില്ല. കാര്യം ബൈബിൾ നോക്കുന്നത് അനുതാപമല്ല, അനുതാപത്തിൻ്റെ ഫലങ്ങൾ.
മത്തായി 3:8.
മത്തായി 3:8.
മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ.
അപ്പൊ മാനസാന്തരത്തിന് ദുഃഖം പിടിച്ച് മനസ്സിൽ സങ്കടം പിടിച്ചെന്നൊരു കാര്യമില്ല, അതിൻ്റെ യോജിച്ച ഫലങ്ങളുണ്ട്. അതാണ് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കണം. അപ്പം അനുതാപത്തോടെ ജീവിക്കണം, വിശ്വാസത്തെ കുഞ്ഞുങ്ങളെ വളർത്തണം, മേലുള്ള ജീവിതത്തിന് വിശുദ്ധി കീപ്പ് ചെയ്യണം. കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പ്രാക്ടിക്കലല്ല, ഭയങ്കര പാടായിരിക്കും എന്ന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അപ്പനോ അമ്മയോ വിശ്വാസത്തിൽ ലൂസായിട്ട് വീട്ടിൽ സംസാരിച്ചിട്ടുള്ളവരാണ്, അവരുടെ മക്കളാണ് വിശ്വാസം നഷ്ടപ്പെടുത്തുന്നത്. പിന്നെ വേറെ ചില ആൾക്കാർ വിശ്വാസം നഷ്ടപ്പെടും. അതായത് കുഞ്ഞുങ്ങൾക്ക് താറോ ആയിട്ട് അവർക്ക് വിശ്വാസം ഭാരമായിട്ട് കുഞ്ഞുനാളിൽ തന്നെ പ്രാർത്ഥനകളുടെ എണ്ണവും തീക്ഷ്ണതയും കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് അതുമായിട്ട് യോജിക്കാൻ പറ്റാതെ വരുമ്പോൾ അവർ മനസ്സുകൊണ്ട് വിശ്വാസത്തെ എതിർക്കും. കാരണം വിശ്വാസം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ചാലഞ്ചല്ലേ, റിസ്ക് അല്ലേ. മിഠായി തിരണ പോലെയും മദ്യം അടിക്കണ പോലെയൊന്നും അല്ലല്ലോ. അതിനതിൻ്റെ റിസ്ക് ഉണ്ട്, ജീവിത രീതികളുണ്ട്. അതിൽ നിന്ന് ചാടി പുറത്ത് വീഴാൻ എല്ലാവർക്കും തോന്നും. ക്ലാസ് ഇല്ലാത്തപ്പോൾ ചില ദിവസങ്ങൾ ഇൻ്റർവെല്ലിനെ കഴിഞ്ഞ് ക്ലാസ് ഇല്ലെന്ന് പറയത്തില്ല. ഈ ടൈമിന് അടുത്ത പീരീഡ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പിള്ളേർ എന്ത് ആഹ്ലാദത്തോടെയാണ് ചാടിപ്പുറത്ത് വീഴണത്. അപ്പോൾ ക്ലാസ്സിൽ ഇരിക്കുന്നതിനേക്കാളും നല്ലത് കളിച്ച് നടക്കണതാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കണത്. വിശ്വാസത്തിൽ ജീവിക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് പേയ്മെൻറ്റ്സുകളുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലത് കൊടുക്കാൻ തീരുമാനിച്ച് നമ്മൾ വിശ്വാസത്തിന് പേയ്മെൻറ്റ് കൊടുക്കുന്നവരാണ്, അതനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് സമൂഹത്തിനല്ല മനസ്സിലാകേണ്ടത്. എല്ലാവരും കുടുംബക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ചിലരൊക്കെ പള്ളിയിലൊക്കെ പോണതും കുമ്പസാരിക്കണൊക്കെ വരെ എന്തിനാണ്? അപ്പനെയും അമ്മനെയും ബോധിപ്പിക്കാനും. അപ്പനമ്മയുടെ കാലം കഴിയുമ്പോൾ അവർ സ്വന്തം സ്വഭാവം കാണിക്കും. അപ്പം അതുകൊള്ള അതല്ല ശരിക്കും വിശ്വാസത്തിൽ ജീവിതം എളുപ്പമാകണ ഒരു സൂപ്പർ പണിയുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ ജീവിതം എളുപ്പമാകാനുള്ള മാർഗം ഈ നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ വിശ്വാസിയാണ് ജീവിക്കണമെന്ന് ദൈവത്തെ ബോധിപ്പിച്ചാൽ മതി. അപ്പം എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ദൈവസഹായം വരും നമുക്ക്. ദൈവസഹായം കിട്ടാൻ എല്ലാ കാര്യങ്ങൾക്കും ദൈവസഹായം കിട്ടണമെന്ന് ഇല്ലാതെ ജീവിക്കാൻ പറ്റിയിടുന്ന് കണ്ടുപിടിച്ചതും അത് നമ്മളോട് പറഞ്ഞു തന്ന ഈശോയാണ്.
നാലാമത് വെച്ചത് എൻ്റെ വീട് രേഖ ചെയ്യാനായിരുന്നു. എനിക്കൊട്ടും പൈസ ഇല്ലായിരുന്നു, 40,000 രൂപ വേണം. അങ്ങനെ ഈ കൃപാസനം ഒരു ഗ്രൂപ്പിൽ ഞാൻ അംഗമായിരുന്നു. അപ്പോൾ അതിലൂടെ പരിചയപ്പെട്ട ഒരു ബ്രദർ, ഒരു മുസ്ലിം സഹോദരനാണ്. അപ്പോൾ അയാൾ ഇങ്ങനെ എൻ്റെ കടബാധയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ആ ബ്രദറോട് പറഞ്ഞു, ബ്രദറെ ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ബ്രദർ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്, ഞാൻ കണ്ണൂരുമാണ്, ബ്രദറിൻ്റെ വീടും കണ്ണൂരാന്നറിയാം. അങ്ങനെ ബ്രദറോട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെ 40,000 രൂപ എനിക്ക് കിട്ടണേ, എൻ്റെ വീട് രേഖയൊക്കെ എനിക്ക് ഞാൻ കുറച്ച് കഷ്ടപ്പെടും. അങ്ങനെ ആ ബ്രദർ ഒരു മടിയും കൂടാതെ 40,000 രൂപ എനിക്ക് അയച്ചു തന്നു. അങ്ങനെ എൻ്റെ വീട് സ്ഥലരേഖയാക്കി. പിന്നെ ബ്രദറിൻ്റെ മോന് ഒരു തെറ്റ് ചെയ്യാതെ ബോംബെയിൽ ജയിലിൽ ജോലിക്ക് പോയപ്പോൾ ബോംബെയിൽ ജയിലിൽ ആയി. അപ്പം ബ്രദർ എന്നെ വിളിച്ച് പറഞ്ഞു, ലൂമിയ നിന്റെ കയ്യിൽ ഉപ്പുണ്ടോ, ഞാൻ കൃപാസനത്തിൽ ഉപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആ ബ്രദറെ ഉപ്പുണ്ട്, അപ്പം ഞാൻ ലീവിന് വീട്ടിൽ പോയിട്ടുണ്ടായത്, അപ്പം ഉപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. ബ്രദർ അന്നേരം തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഉപ്പ് കൊണ്ടുപോയി. ആ ആഴ്ച തന്നെ ബോംബെ പോയി ജയിലിൽ അവൻ്റെ അവിടെ എല്ലാം ഉപ്പ് വിതറി. ഒരാഴ്ചക്കുള്ളിൽ മോൻ ജയിലിൽ നിന്ന് പുറത്തു വന്നു.
എൻ്റെ പേര് ഡെയ്സി. ഞാൻ കുടിയാൻമല ഇടവക, കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ 2021 മെയ് 21-നാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനു മുൻപ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകൾക്കും ഭർത്താവിനും കുഞ്ഞിനും കാനഡയ്ക്ക് പോകാൻ വേണ്ടി വിസ വെച്ചിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം കൊറോണ ആയത് കാരണം വളരെ തടസ്സങ്ങളായിരുന്നു. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്ത് വിസയ്ക്ക് 3 മാസം മാത്രം ലാസ്റ്റ് ഡേറ്റ് വരുമ്പോൾ ഏതായാലും അത് നടക്കുകയില്ല എന്ന് ഓർത്തിരുന്നതാണ്. പക്ഷേ എംബസിയിൽ നിന്നും അറിയിപ്പ് വന്നു, നിങ്ങളുടെ വിസയ്ക്കുള്ള ഇത് വന്നിട്ടുണ്ട്, 3 മാസം കൊണ്ട് 3 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കയറിപ്പോകാൻ സാധിക്കുമെന്ന്. അങ്ങനെ 3 മാസത്തിനുള്ളിൽ തന്നെ കയറിപ്പോകാൻ സാധിച്ചു. രണ്ടാമത് മകൾക്ക് അന്നേരം പോകാൻ സാധിച്ചിരുന്നില്ല. മകൾ പോകുന്നതിന് മുൻപ് അവളുടെ ഭർത്താവിൻ്റെ വർക്ക് പെർമിറ്റിൻ്റെ ഇതിലാണ് അവൾക്ക് വിസ അനുവദിച്ചിരുന്നത്. പക്ഷേ 21 ദിവസം കൂടെ ഉണ്ടായുള്ളൂ വർക്ക് പെർമിറ്റ് തീരുവാൻ. ആ സമയത്താണ് മകൾക്ക് വീണ്ടും വിസ വരുന്നത്. മകളുടെ വിസ വന്ന് കാനഡ എംബസിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ 21 ദിവസത്തേക്ക് മാത്രം ഉള്ളപ്പോൾ വിസ വന്നതെന്ന്. പക്ഷേ എൻ്റെ മകൾ അവരോട് പറഞ്ഞു, ഇത് മാതാവ് ഞങ്ങൾക്ക് തന്നതാണെന്ന്. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് കാശുരൂപം പിടിച്ച് നിത്യവും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ആ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം വഴി മാത്രമാണ് ഈ അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിച്ചത്. രണ്ടാമത് ഞാൻ വെച്ചിരുന്നത് ഞങ്ങളുടെ കടബാധ്യതയാണ്. 25 വർഷം മുൻപ് എൻ്റെ ഭർത്താവ് ഒരു ആക്സിഡന്റ് മരിച്ചു. അന്ന് മുതലുള്ള കടബാധ്യത ഏകദേശം 35 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു. സ്ഥലം വിൽക്കുവാനുണ്ട്, സൗകര്യമുള്ള സ്ഥലമാണ്. പക്ഷെ ഒരു കാരണവശാലും അത് വിറ്റുപോകുന്നില്ല, എന്തിനും തടസ്സങ്ങൾ മാത്രം. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയി. ഞാൻ ആ ഉപ്പ് പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോയി പള്ളിയിൽ പോയി കുർബാന ചൊല്ലി കുർബാന കൂടി വന്നതിന് ശേഷം അവിടെ വിശ്വാസപ്രമാണം ചൊല്ലി വിതറി. അന്ന് തന്നെ എൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന ഒരു സഹോദരി എന്നോട് വിളിച്ച് ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ സ്ഥലം വിൽക്കുന്നു എന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുവെന്ന്. അങ്ങനെ അതിൽ കുറച്ച് സ്ഥലം അവർ തന്നെ എടുത്തു. അങ്ങനെ കുറേ കടബാധ്യത മാറ്റി. തുടർന്ന് വീണ്ടും സ്ഥലം വിൽക്കുവാൻ സാധിച്ചു. അങ്ങനെ 30 ലക്ഷം രൂപയുടെ കടബാധ്യതയും ഇന്ന് തീർന്നു. എല്ലാം ഈശോ നൽകിയ അനുഗ്രഹം മാത്രമാണ് അമ്മ വഴി. മൂന്നാമത് ഉടമ്പടി വെച്ചിരുന്നത് എൻ്റെ രണ്ടാമത്തെ മകളുടെ പ്രസവത്തിൻ്റെ ആയിരുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കുഞ്ഞ് അബോർഷനായി പോയി. രണ്ടാമതും പ്രഗ്നൻ്റായി. അതും 3 മാസമായപ്പോൾ ബ്ലീഡിങ് തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതും കിട്ടാൻ താൻ ബുദ്ധിമുട്ട് കാണുമായിരിക്കുമെന്ന്. പക്ഷേ ഞങ്ങൾ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടിയ തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എന്നും വയറിൽ തൂക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി കുഞ്ഞിന് കുഴപ്പമില്ല. എങ്കിലും പ്ലാസൻ്റ പ്രീ ആയത് കാരണം വീണ്ടും ബെഡ് റെസ്റ്റ് വന്നു. അതിനുശേഷം 6 മാസമായപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കരമായിട്ട് ഷുഗർ വന്നു. കൊച്ചിന് അത് ഒത്തിരി വെയിറ്റ് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും പിന്നെ സമയത്തിന് മുൻപേ തന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന്. പക്ഷേ ഓപ്പറേഷൻ കൃത്യസമയത്ത് തന്നെ ഓപ്പറേഷൻ ചെയ്തോളൂ എങ്കിലും കാരണം പ്രസവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഡോക്ടർ പറഞ്ഞു. തല ചെറുതും ഉടല് ഒത്തിരി വലുതുമായിരിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ ഓപ്പറേഷൻ ആയിരുന്നെങ്കിലും കൊച്ചിന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായില്ല. ഞങ്ങൾ അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ പേര് മരിയ എന്ന് ഇട്ടേക്കാമെന്ന്. അങ്ങനെ കുഞ്ഞിന് കൃപാമരിയ എന്ന് പേരിട്ടു.
വീണ്ടും 25 വർഷമായി ഉണ്ടായിരുന്നൊരു വീടായിരുന്നു. ഞങ്ങളുടെ പണി എന്ത് ചെയ്താൽ പൂർത്തിയാകില്ല, എത്ര പൈസ വീട് പണി പൂർത്തിയാകുന്നില്ല, അതങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ ഉപ്പ് പെരയ്ക്ക് ചുറ്റും വിതറി ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് വീടിൻ്റെ പണി ഭംഗിയായി തന്നെ ഒരു പൈസ പോലും കയ്യിലില്ലായിരുന്നിട്ടും അത് പൂർത്തിയാക്കുവാൻ സാധിച്ചു. പിന്നെ ഒരു വാഹനം വാങ്ങുക എന്നത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഒത്തിരി നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. ഒരു തടസ്സവും കൂടാതെ തന്നെ ഒരു വാഹനം വാങ്ങുവാനും ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാ അനുഗ്രഹങ്ങളും തന്നെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
MK വരുന്നത് കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. പേരൂർ എന്ന കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഡിസംബർ 7-ാം തീയതി വന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസം ഡിസംബർ 7 ഒന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ടൊരു കൂട്ടുകാരി പെൺകുട്ടിയാണ് വന്നത്. അവർ തിടുക്കം വെച്ച് ഇന്ന് എടുക്കണ്ട, നമുക്ക് പോകാം, വേറൊരു ദിവസം നമുക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കൗണ്ടറിൽ ഇരുന്ന ഒരു സഹോദരനോട് ചെന്ന് ചോദിച്ചു, ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് അപേക്ഷയൊക്കെ എഴുതി ഇനി വേറൊരു ദിവസം വന്ന് എടുത്താൽ മതിയോ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസം മോളെ ഇവിടെ കൊണ്ടുവന്നതെങ്കിൽ ഇന്ന് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് വെച്ച വിഷയം എൻ്റെ മോക്ക് ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. കാരണം എൻ്റെ മോളുടെ മൂന്നേകാൽ വയസ്സിൽ അവിടെ അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പോൾ ഒത്തിരി വിഷമതയും പ്രയാസവും ഒക്കെ നടന്ന് കഷ്ടപ്പെട്ട് കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഒത്തിരി വിഷമതയും പ്രയാസവും ഉള്ളതുകൊണ്ട് എൻ്റെ മോക്ക് നാളെ ഒരു സ്വന്തം കാലേ നിൽക്കാനൊരു കഴിവ് വേണം എന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ അവളെ ഞാൻ കൂടുതൽ PSC test എഴുതിപ്പിക്കുകയും ഒരു ജോലി എത്രയൊക്കെയാണേലും ജോലി നീ സമ്പാദിക്കണമെന്ന് പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവൾ PSC എഴുതിക്കൊണ്ടിരുന്നു. അപ്പം ഇവിടെ വിഷയം വെച്ചപ്പോഴേ ഒന്നാമത്തെ വിഷയം ഞാൻ എൻ്റെ മോക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കണം എന്ന് മാത്രമായിരുന്നു. പിന്നെ എനിക്കൊരു രണ്ടാമത് വെച്ചത് എൻ്റെ അനിയത്തിയുടെ മകൻ്റെ വിവാഹം നടത്തി തരണം. അത് മൂന്നാമത് വെച്ചത് എനിക്കൊരു നല്ല ഭവനം വേണം. ഒരു ചെറിയ ഭവനമായിരുന്നു എൻ്റെ മാതാവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത്. ആ വീട്ടിൽ ഞങ്ങൾ കഴിയുമ്പോൾ നല്ല സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ എനിക്കൊരു വീട് ലഭിക്കണം എന്നായിരുന്നു. ഞാൻ ആ വിഷയം വെച്ചു പ്രാർത്ഥിച്ചു. പല പ്രാവശ്യവും ഞാൻ ആ വീടിന് വേണ്ടി ലോണും ഒക്കെ എടുക്കാൻ നോക്കിയിട്ടൊന്നും ലഭിച്ചില്ല.
സാമ്പത്തികം കുറവായതുകൊണ്ട് അത് ലഭിക്കാത്തതുകൊണ്ടും പിന്നെ എപ്പോഴെങ്കിലും നടക്കും, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റായി ഹെൽത്തിൽ 10 വർഷത്തെ സർവീസ് എനിക്ക് ജോലി കിട്ടിയായിരുന്നു. അത് പെൻഷനായത് 2020-ലാണ്. ആ പെൻഷൻ പീരീഡിൽ കിട്ടിയ പൈസ എല്ലാം കൂടെ കൂട്ടി ഒരു 10 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു 2 മുറി അടുക്കള മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ പണിത് വന്നപ്പോൾ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഫലമായി 3 മുറിയും ഒരു വർക്ക് ഏരിയയും സിറ്റൗട്ടും ഹാളും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി പ്ലാൻ വരച്ച് എല്ലാം സെറ്റപ്പാക്കി. 10 ലക്ഷം രൂപ കുറവ് 20 ലക്ഷം വേണമെന്ന് പറഞ്ഞു. എൻ്റെ മരുമോന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നറിഞ്ഞപ്പോൾ 10 ലക്ഷം രൂപ തന്ന് ആ വീട് വെക്കാൻ സഹായിച്ചു. അതിനിടയ്ക്ക് പൈസ ഇല്ലാതെ വന്നപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, 10 ലക്ഷം കൊണ്ട് ഈ വീട് തീരത്തില്ല. അപ്പോൾ എങ്ങനെയാ മോനോട് ചോദിക്കുന്ന മോശമല്ലേ, മരുമോനോട് പൈസ ചോദിക്കുന്ന മോശമല്ലേ അപ്പോൾ എന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചേച്ചു പോയി. കഴിഞ്ഞപ്പം തന്നെ മോൻ പറഞ്ഞു പൈസ 10 ലക്ഷം രൂപ ഞാൻ മുടക്കിക്കോളാമെന്ന് പറഞ്ഞു. ആ 10 ലക്ഷം കൂടെ ഇട്ട് നല്ലൊരു ഭവനം അമ്മ എനിക്ക്, അമ്മയും തിരുകുമാരനും കൂടെ എനിക്ക് തന്നു. ആ ഭവനത്തിൽ ഇന്ന് ഞാൻ കയറി പാർത്തിട്ട് ഒരു വർഷം താമസിച്ചു പോയി ഞാൻ സാക്ഷ്യം പറയാനായിട്ട്. അതിന് ക്ഷമിക്കണമെന്ന് അമ്മ മാതാവിനോടും തിരുകുമാരനോടും ഞാൻ അപേക്ഷിക്കുന്നു. പിന്നെ ബാക്കി വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ കാലിൽ 2 കാലും ചൊറിഞ്ഞു തടിക്കു പൊട്ടുമായിരുന്നു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ മരുന്നെല്ലാം കഴിക്കും. ഒരാഴ്ച കഴിക്കുമ്പോൾ ആ കാലില കുറയും. പക്ഷേ അത് നിർത്തുമ്പം പിന്നെയും ചൊറിഞ്ഞു തടിച്ച് പഴുത്ത് വീണ്ടും ആ വിഷയം വെച്ചില്ല. വേറെ ഉടമ്പടി വിഷയങ്ങളൊക്കെ വെച്ചതുകൊണ്ട് ഞാൻ അത് വെച്ചില്ല. ഞാൻ ആ തൈലം, അമ്മയുടെ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അത് പൂർണ്ണമായിട്ടും എൻ്റെ കാലിലെ വിട്ടുപോയി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നടക്കുകയും ചെയ്യുക ഒന്നുമില്ല. മൂന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ മോക്ക് കിട്ടിയ ഒരു സാക്ഷിയാണ്. അത് പറയാത്തതുകൊണ്ട് ഒത്തിരി എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങളെ തടസ്സമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനതിപ്പം പറയാം. 19 നടന്നതാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ പ്രകാരം അന്നത്തെ കാലത്ത് 2018 പുസ്തകമൊക്കെ പ്രത്യേകിച്ച് കിട്ടും, തൈലവും കിട്ടും, ഉപ്പും കിട്ടും. ഞാനത് മോടെ കൈ കൊണ്ട്, മോളെ കല്യാണം കഴിച്ചു വിട്ടു, ചിങ്ങവനത്താണ്, അവിടെ കൈ കൊണ്ട് ഈ പുസ്തകം കൊണ്ട് കൊടുത്തു. അവളിത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മൊബൈലിൽ ഒരു വീഡിയോ കണ്ടു. അതായത് അഭിനന്ദൻ എന്ന ഒരു പട്ടാളക്കാരനെ പാകിസ്ഥാൻകാർ പിടിച്ചു ഒരു മുറിക്കകത്തിട്ട് പീഡിപ്പിക്കുന്നതായ ഒരു ദൃശ്യമാണ് അവൾ കണ്ടത്. അവൾ ഇത് കണ്ടപ്പോൾ അവൾക്ക് ചങ്ക് പൊട്ടി. അവൾ കരഞ്ഞു. കൊച്ചിനെ മോൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് മുറിക്കകത്തോട്ട് കയറി ഈ തൈലം ഉണ്ടായിരുന്നു. ആ തൈലം കുരിശ് വരച്ച് മുട്ടുകുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അമ്മേ, അമ്മയ്ക്കെല്ലാം അറിയുന്ന മാതാവാണല്ലോ, അമ്മയെ ആ കുട്ടിക്ക്, അതായത് ആ അഭിനന്ദൻ എന്ന മകന് ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവർ വിഷമിക്കും, അമ്മയ്ക്കെല്ലാം അറിയാം. അമ്മ എത്രയും വേഗം ആ മകൻ്റെ അടുത്ത് പോയി ആ ബന്ധിച്ചിരിക്കുന്ന മകനെ വിട്ടഴിച്ച് അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ. എൻ്റെ അമ്മ അമ്മയുടെ അടുത്ത് വരുന്നുണ്ട് കൃപാസനത്തിൽ, എൻ്റെ അമ്മ സാക്ഷ്യം പറഞ്ഞോളും എന്ന് പറഞ്ഞു. അവൾ കരഞ്ഞു വെളിയിൽ വന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചു. അമ്മ, ഞാനൊരു കാര്യം പറയാൻ പോവുക, അമ്മ ഇത് കേൾക്കുമോ? ആ, എന്നാ നീ പറ. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടമ്മ, എനിക്ക് അപ്പോഴേ സങ്കടം വന്നു. എൻ്റെ ചേട്ടനെ പോലെ ഇരിക്കുന്ന ചേട്ടനല്ലേ, 30 വയസ്സ് പോലും ഇല്ല, വിഷമിച്ച് ഒന്ന് നാളെ കൊല്ലും ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ കരഞ്ഞു അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മ അത് സാധിച്ച അമ്മ ആരോടും പറയണ്ട, അമ്മ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മൂന്നാം ദിവസം പത്രത്തിലും TV യിലും ഒക്കെ ഉണ്ടായിരുന്നു അഭിനന്ദൻ എന്ന മകനെ പാകിസ്ഥാൻകാർ വിട്ടയച്ചത്. അത് കഴിഞ്ഞ് കൊച്ചനോട് പറഞ്ഞു, ഞങ്ങൾ സന്തോഷിച്ചു, നമ്മൾ വേറെ ആരോടും പറഞ്ഞില്ല. പക്ഷേ ഇവിടെ അത് സാക്ഷ്യം പറയാഞ്ഞിട്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പല ഉടമ്പടി വിഷയങ്ങൾക്കും ഉത്തരം കിട്ടുന്നില്ല. അപ്പം ഞാൻ ബൈബിളും ഈ അമ്മ മാതാവിനോടിരുന്ന് കരഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരികെ എത്തിച്ച് ഒത്തിരി തന്നെയും പിന്നെ ഞാൻ ജപിച്ചിട്ട് എൻ്റെ ഭാഗത്ത് എന്താണ് തെറ്റ്, ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്നുണ്ട്, ഞാൻ ഈ കൊറോണ